തെരഞ്ഞെടുപ്പ് ഇന്ന് ഔദ്യോഗികമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്നുള്ളതുകൊണ്ട് അതിൻ്റെ എല്ലാവിധത്തിലുള്ള സജ്ജീകരണങ്ങളും പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും വളരെ നേരത്തെ തന്നെ ഒരുക്കിയിരുന്നു. ഏത് സമയത്തും ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സജ്ജമാകുന്ന രൂപത്തിൽ അത് പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള പിന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ആ ദിവസങ്ങൾക്കുള്ളിൽ ആ സംഘടനാപരമായ ഒരുക്കങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ വിജയിപ്പിക്കാൻ വേണ്ടി കഴിയും എന്നുള്ള കാര്യങ്ങളുടെ ആസൂത്രണമാണ് പൊതുവിൽ നടത്തിയിട്ടുള്ളത്.
ആളുകൾക്ക് ചുമതല നൽകുന്ന കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായോ? അങ്ങനെ
ഇതിൻ്റെ
ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത്
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചുമതലകൾ നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. സംസ്ഥാന സെൻട്രൽ എന്നുള്ള സഖാക്കൾക്കുണ്ട്, സ്വരാജ് ഉൾപ്പെടെയുള്ള സഖാക്കൾക്ക് ചുമതലയുണ്ട്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾക്കുണ്ട്, അതുപോലെ തന്നെ മലപ്പുറത്ത് മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്ക് ചുമതലകൾ നിശ്ചയിച്ചിട്ട് അത് വളരെ നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് തന്നെയാണ് അത്തരം കാര്യങ്ങൾ വളരെ മുമ്പ് തന്നെ നീക്കിയിട്ടുള്ളത്.
ഈ സ്ഥാനാർത്ഥി ചർച്ച എങ്ങ എന്തായി?
ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, എപ്പോഴാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്യുന്നത് ആ സമയത്ത് ഞങ്ങളതിനെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കുകയുള്ളൂ എന്നുള്ളത്. ഇപ്പോൾ ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡിക്ലെയർ ചെയ്തു. ഇനി പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അതിനെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കും. തുടർന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അത്തരം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ട് ഉടൻ തന്നെ പിന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവും.
പാർട്ടി ചിഹ്നത്തിലുള്ള സ്ഥാനാർത്ഥി തന്നെ ആയിരിക്കും
അത് പാർട്ടി ചിഹ്നത്തിലാണോ സ്വതന്ത്രനാണോ എന്നുള്ളതെല്ലാം തന്നെ പാർട്ടി സംസ്ഥാന കേന്ദ്രമൊക്കെ ആലോചിച്ചുകൊണ്ടാണ് അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം തീരുമാനമെടുക്കുക.
പ്രഖ്യാപനം ഉടൻ ഉണ്ടാവും വരും ദിവസങ്ങളിലായിട്ട്.
ഉടനെ ഉണ്ടാവും, ഇനി അധിക ദിവസമില്ലല്ലോ.
ഒരു പ്രാഥമിക ചർച്ച നടന്നോ പാർട്ടിയിൽ ഇപ്പോൾ സ്ഥാനാർത്ഥി സംബന്ധിച്ച്?
അല്ല, അത് സംസ്ഥാനതല സെക്രട്ടേറിയറ്റ് തലത്തിലാണ് അത്തരം കാര്യങ്ങൾ ആദ്യം നടക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ അവിടെയാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. പിന്നെ അവിടെ ചർച്ച ചെയ്യട്ടെ.
ജില്ലയിൽ നിന്നുള്ളൊരു നിർദ്ദേശം
അത് അവിടുന്ന് അതിൻ്റെ ചർച്ച വന്ന് നിർദ്ദേശങ്ങളുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ചർച്ച ചെയ്യുക. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതി.
അല്ല, ഇന്നത്തെ യോഗത്തിൽ അങ്ങനെ ചർച്ച നടന്നു പറഞ്ഞു.
ഇല്ലല്ല ഇല്ല, അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ല എന്ന് ചർച്ച നടന്നിട്ടുള്ളത്. ഇന്ന് ഞങ്ങൾ തുടർന്നുള്ള ദിവസങ്ങളിൽ പാർട്ടി സംഘടന, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം സമയബന്ധിതമായിട്ട് അത് നിശ്ചയിക്കപ്പെടണം. അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളമാണ് ഞങ്ങളിന്ന് ആലോചിച്ചിട്ടുള്ളത്.
ശരിക്കും ഈ കാലവർഷത്തിന്റെ ഇത് തൊട്ടടുത്ത് നിൽക്കുമ്പോൾ നിലമ്പൂർ പോലത്തെ ഒരു എല്ലാ വർഷവും ഫ്ലഡഡ് ഏരിയ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് തെരഞ്ഞെടുപ്പ് വലിയൊരു വെല്ലുവിളിയല്ലേ ഈ ഒരു ഘട്ടത്തിൽ പ്രഖ്യാപനം? ശരിക്കും
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചല്ലോ. അപ്പോൾ ആ വെല്ലുവിളി ഇതിനോടൊപ്പം തന്നെ നേരിടുക എന്നുള്ളത് മാത്രമേ ഇപ്പോൾ അതിന് മാർഗ്ഗമുള്ളൂ. നമ്മളിപ്പോൾ തെരഞ്ഞെടുപ്പ് വേണ്ടതില്ല എന്നുള്ള നിലപാട് സ്വീകരിക്ക് സ്വീകരിക്കുന്നത് ജനാധിപത്യത്തിൽ പിന്നെ നടക്കുന്നതല്ലല്ലോ, നടക്കേണ്ടതാണല്ലോ, ജനപ്രതിനിധി വേണമല്ലോ.
ഈ പി വി അൻവറിന്റെ യു ഡി എഫിലെ സാന്നിധ്യം അവർക്കൊരു ആത്മവിശ്വാസമാവുന്നു എന്നുള്ള തരത്തിലാണ് നേതാ നേതൃത്വം മുഴുവൻ പ്രതികരിക്കുന്നത്. എൽ ഡി എഫിന് P V Anvar U D എഫിൽ നിൽക്കുന്നത് എന്താണ് തരുന്നത്? ആശങ്കയാണോ ആത്മവിശ്വാസമാണോ?
ഞങ്ങൾക്കെന്തിനാ ആശങ്കപ്പെടേണ്ട കാര്യം? അത് കഴിഞ്ഞ ദിവസങ്ങളിൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. ആർക്കാണ് പിന്നെ അൻവർ ബുദ്ധിമുട്ടായത്, പിന്നെ മറ്റ് തലവേദനയായത് എന്നുള്ളതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പിന്നെ വന്നിട്ടുണ്ടല്ലോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഞങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്, അത് ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല. ഞങ്ങൾ ഞങ്ങളുടെ നിലപാടുകളുമായി ഞങ്ങളുടെ വികസന കാര്യങ്ങളുമായി അവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ തവണ കോൺഗ്രസിൻ്റെ അടുത്തുണ്ടായിരുന്ന മണ്ഡലങ്ങൾ ഈ- ഈ പി വി അൻവറിലൂടെ പിടിച്ചെടുക്കുകയായിരുന്നല്ലോ. ഒരു പി വി അൻവർ എഫക്റ്റ് എന്നതൊക്കെ അന്ന് പറയുന്നത്, ഇനിയിപ്പോൾ അങ്ങനെ ഒരു എഫക്റ്റ് ഉണ്ടെന്ന് കരുതുന്നു?
അന്ന് ആ എഫക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുതിയൊരു എഫക്റ്റ് ഉണ്ടാവും. ഓരോ തെരഞ്ഞെടുപ്പിനും ഓരോ എഫക്റ്റുകൾ ഉണ്ടാവും. ഇപ്പോൾ പുതിയ എഫക്റ്റുകൾ ഉണ്ടാവും. കാരണം എന്താണ്? കഴിഞ്ഞ എട്ട് വർഷക്കാലമായിട്ട് നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിൽ നടക്കാത്ത രൂപത്തിലുള്ള, ഇതുവരെ നടക്കാത്ത രൂപത്തിലുള്ള പിന്നെ വലിയ വികസന പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നിന്നുകൊണ്ട്. അപ്പോൾ സ്വാഭാവികമായും അവിടുത്തെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറാവും.
അത് നിലമ്പൂരിലെയും സംസ്ഥാനത്തെയും വികസനങ്ങൾ വോട്ടായി മാറുമെന്നാണ്.
തീർച്ചയായിട്ടും. കഴിഞ്ഞ ദിവസം കേരളത്തിലെ മുഖ്യമന്ത്രി കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ മുമ്പിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി അക്കമിട്ട് പറഞ്ഞല്ലോ. അതെല്ലാം കേരളത്തിൽ നടന്നിട്ടുള്ളതാണല്ലോ. ഒന്നും നടക്കില്ല എന്നുള്ളിടത്തുനിന്ന് കേരളത്തിൽ ഇതെല്ലാം നടന്നല്ലോ. അതിൻ്റെ പ്രതിഫലനം നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിനകത്തുണ്ട്. ഏതാണ്ട് രണ്ടായിരം കോടിയിൽ പരം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ എട്ട് വർഷത്തിൻ്റെ ഉള്ളിൽ നിലമ്പൂർ നടന്നിട്ടുള്ളത്. അതാ നിലമ്പൂരിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ നടക്കാത്ത രൂപത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാണ്.
സർക്കാരിൻ്റെ ഒരു വിലയിരുത്തലാണ് നിലമ്പൂരിന്റെ ഫലം അല്ലേ? സർക്കാരിൻ്റെ ഒരു വിലയിരുത്തൽ, ഈ രണ്ട് ത- സർക്കാരിൻ്റെ വിലയിരുത്തലാണ്.
വിലയിരുത്തിക്കോട്ടെ, ഞങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് ഞങ്ങളതിനെ നേരിടും.
ഈ നിലമ്പൂരിലെ വികസന പ്രവർത്തനങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ ക്രെഡിറ്റ് പി വി അൻവർ എന്ന വ്യക്തിയുടെ അവകാശവാദം ഉന്നയിക്കില്ല അതിന്.
പി വി അൻവർ അവകാശവാദം ഉന്നയിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി നിന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ കാണണം. കേരളത്തിലാകെ നടന്നുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി, ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നിന്ന് നിൽക്കുന്നത് കൊണ്ടും അതിൽ ജനങ്ങൾ വിശ്വാസമർപ്പിച്ചുകൊണ്ടുമാണ് ഈ വികസന കാര്യങ്ങൾ ആ പീരീഡിൽ നടപ്പിലാക്കാനായിട്ടുള്ളത്. അത് ഇതിനോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോഴാണ്. വലതുപക്ഷത്തേക്ക് മാറുമ്പോൾ അല്ല നടക്കുക. വലതുപക്ഷത്ത് നിൽക്കുമ്പോൾ നിലമ്പൂരിൽ എന്ത് നടന്നു എന്നുള്ളതിൻ്റെ ഉത്തരവാദിയുണ്ട്.
എൽ ഡി എഫിന്റെ ഭാഗമായതുകൊണ്ട് മാത്രമാണ് അൻവറിനെ ജനങ്ങൾ അംഗീകരിച്ചത്, അങ്ങനെ പറയാമോ?
ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള അംഗീകാരം അൻവറിനുണ്ട്, ഉണ്ടായിട്ടുണ്ട്. അത് സംശയമില്ലല്ലോ. അതുകൊണ്ടാണല്ലോ അയാൾ അയാൾക്ക് വിജയ അദ്ദേഹത്തിന് വിജയിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
പക്ഷെ അതിന് മുമ്പൊക്കെ യു ഡി വൃത്തിയാക്കി വെച്ചിരുന്ന മണ്ഡലം പിടിച്ചെടുക്കാൻ അൻവർ സഹായകരമായപ്പോൾ സ്വാഭാവികമായിട്ടും അൻവർ എന്നൊരു ഫാക്ടർ കൂടി അവിടെ വർക്കായിട്ടുണ്ടാവില്ലേ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അവിടെയുള്ള വോട്ടിൻ്റെ കണക്കുണ്ടല്ലോ, അതിനോട് ചേർന്നിട്ടാണ് മറ്റെല്ലാ ഘടകങ്ങളും ഉള്ളത്.
ആ ഘടകങ്ങളിൽ
അതെല്ലാം ചേർന്നതാണ് വിജയം.
ആ ഘടകങ്ങളിൽ യു ഡി എഫിന് അനുകൂലമാവുമോ?
അതിൽ ഏ ആ ഘടകങ്ങൾ യു ഡി എഫിന് അനുകൂലമാവുന്നത് എങ്ങനെയാണ്?
ആ ഘടകങ്ങളിൽ യു ഡി എഫ്.
ഈ നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിൽ നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ യു ഡി എഫിന് അനുകൂലമാവില്ലോ, അത് ഇടതുപക്ഷത്തിനല്ലേ അനുകൂലമാവുക. നിലമ്പൂരിലെ ജനങ്ങൾ ആ വികസന പ്രവർത്തനങ്ങൾ കണ്ടിട്ടാണ് ജീവിക്കുന്നത്, അതിലൂടെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അത് ഇടതുപക്ഷത്തിനാണ് അനുകൂലമായിട്ട് മാറുക.